Praise the Lord. Pentecost മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ഇക്കോന്യ എന്ന് പറയുന്നതായ ഒരു സ്ഥലത്ത് അപ്പോസ്തലനായ പൗലോസ് പോയി പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ രണ്ട് വാചകം നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിനാൽ താല്പര്യപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം പതിനാറും പതിനേഴും വാക്യം ഇങ്ങനെ വായിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികളിൽ നടപ്പാൻ സമ്മതിച്ചു. എങ്കിലും അവൻ നന്മ ചെയ്യുകയും ആകാശത്തുനിന്ന് മഴയും ഫലപുഷ്ടിയുള്ള കാലങ്ങളും നിങ്ങൾക്ക് തരികയും ആഹാരവും സന്തോഷവും നൽകി നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തു പോന്നതിനാൽ തന്നെക്കുറിച്ച് സാക്ഷ്യം തരാതിരുന്നിട്ടില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കേൾവിയിൽ നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലായി കാണുകയില്ല. അതിൻ്റെ ഒരു വിശദീകരണം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് തരട്ടെ. ഇന്നത്തെ ലോകത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിൽ വലിയൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം? എന്തിന് ദൈവത്തെ സ്നേഹിക്കണം? എന്തിന് ദൈവത്തിൽ വിശ്വസിക്കണം? എന്താണ് അതിൻ്റെ പ്രയോജനം? വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും എന്ത് ദോഷമാണ് സംഭവിക്കുന്നത്? കാരണം വിശ്വസിക്കാത്തവരുടെ വീട്ടിലും ആഹാരമുണ്ട്, അവർക്ക് മഴ ലഭിക്കുന്നു. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ താൻ പറയുകയുണ്ടായി, നീതിമാനും ദുഷ്ടനും സർവശക്തനും എൻ്റെ പിതാവ് ഒരുപോലെ മഴ പെയ്ച്ചു കൊടുക്കുന്നു. എന്നാൽ ആ മഴയിൽ നിന്നുള്ളതായ നന്മകൾ ദുഷ്ടനും നീതിമാനും രണ്ട് രീതിയിലാണ് അനുഭവിക്കുന്നത്. ദുഷ്ടൻ ദൈവത്തോട് നന്ദി പറയുന്നില്ല, എന്നാൽ നീതിമാന് ദൈവത്തോട് നന്ദി പറയുവാനുണ്ട്. അവന് മഴ ലഭിച്ചു, അവന് വെള്ളം കിട്ടി, അവന് ആഹാരം കിട്ടി, അവൻ എപ്പോഴും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തോട് കടപ്പാടില്ലാത്ത മനുഷ്യർ അവർ ആരാധിച്ചാലും ദൈവത്തെ സ്തുതിച്ചാലും സ്തുതിച്ചില്ലെങ്കിലും അവർക്കും ഉയർച്ചയുണ്ട്, അവർക്കും ജോലിയുണ്ട്, അവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് നല്ല ഭവനമുണ്ട്, അവരുടെ വീട്ടിലും സന്തോഷത്തിന് കുറവൊന്നുമില്ല. പിന്നെ എവിടെയാണ്, എന്താണ് കുറവും കൂടുതലും വരുന്നത്? ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നതായ ആ വലിയ സത്യം നമുക്കെങ്ങനെ മനസ്സിലാക്കും? നോക്കൂ, ദൈവരാജ്യം ഭക്ഷണവും പാനീയവും അല്ല, പിന്നെയോ നീതിയാണ്, സമാധാനമാണ്, പരിശുദ്ധാത്മാവിൻ സന്തോഷമാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ കഴിക്കുന്ന ആഹാരം കൊണ്ടും നമ്മൾ അനുഭവിക്കുന്നതായ നന്മകൾ കൊണ്ടും നമ്മുടെ പൊന്നും വെള്ളിയും കൊണ്ടും നമ്മുടെ ബാങ്ക് ബാലൻസ് കൊണ്ടും നമ്മുടെ ജോലി കൊണ്ടും നമ്മുടെ ഉയർച്ച കൊണ്ടും നമ്മുടെ ഭവനത്തിൻ്റെ മേന്മ കൊണ്ടും നമ്മുടെ ആ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിൻ്റെ ആ വലിപ്പം കൊണ്ടും ഒന്നുമല്ല ദൈവരാജ്യം നിലകൊള്ളുന്നത്. നീതിമാനും ദുഷ്ടനും ദൈവം മഴ പെയ്യ്ക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതായ കാര്യം ഇവിടെ നോക്കൂ. കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികളിൽ നടപ്പാൻ അവൻ സമ്മതിച്ചു. ഒരെതിരും പറഞ്ഞില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ നടന്നിരുന്നാലും, നിങ്ങൾ എത്ര ദുഷ്ടത പ്രവർത്തിച്ചിരുന്നാലും ദൈവം ആകാശത്തു നിന്ന് തീയിറക്കി ആരെയും ദഹിപ്പിച്ചിട്ടില്ല, ആരെയും ശിക്ഷിച്ചിട്ടില്ല. ആരും പാപം ചെയ്തതുകൊണ്ട് ദൈവം ഈ ഭൂമിയിൽ വെച്ച് അവർക്ക് ദോഷമായിട്ടുള്ളതായ വഴികളൊക്കെ കാണിച്ചു കൊടുക്കുകയും പാപം ചെയ്യാത്തവരെ ഒരു വലിയ സമൃദ്ധിയിലേക്ക് നടത്തുകയും ദൈവം അങ്ങനെ ചെയ്തില്ല. എല്ലാവരോടും ദൈവം നീതി പുലർത്തി. എന്തുകൊണ്ടെന്നാൽ ഈ പാപം ചെയ്യുന്ന വ്യക്തിയും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിൻ്റെ ശബ്ദത്തെ തിരിച്ചറിയും, ദൈവത്തിൻ്റെ വഴികളെ തിരിച്ചറിയും, ദൈവത്തെ സ്നേഹിക്കുന്ന ആ ദൈവത്തെ സ്നേഹിക്കുവാൻ വേണ്ടി അവരുടെ ഹൃദയത്തെ വഴിപ്പെടുത്തുമെന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ദൈവ ദൈവസന്നിധിയിൽ വലിയൊരു പ്രതീക്ഷ മനുഷ്യനെക്കുറിച്ചുണ്ട്. ആ മനുഷ്യൻ എത്ര തെറ്റിപ്പോയിരുന്നാലും അവൻ നാളെ തിരിച്ചു വരും, നാളെങ്കിൽ അടുത്ത ദിവസം തിരിച്ചു വരും. അവന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സ്വർഗം. അവന് മഴ പെയ്ക്കുന്നു, അവന് ആഹാരം കൊടുക്കുന്നു, അവന് വസ്ത്രം കൊടുക്കുന്നു, എല്ലാ ഉയർച്ചകളും കൊടുക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുമ്പോൾ ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ സന്തോഷവുമാണ്. നമുക്കെത്ര ഭക്ഷണമുണ്ടെങ്കിലും നമ്മുടെ ഭവനത്തിൽ സമാധാനമില്ല എങ്കിൽ ആ ഭക്ഷണം കൊണ്ട് എന്ത് ഫലം? നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം ഉയർച്ചകളുണ്ടെങ്കിലും നമ്മുടെ നമ്മുടെ പ്രവൃത്തിയിലും നാം പോകുന്നിടത്തൊക്കെയും നമുക്ക് നീതി ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഉപകാരം? ഇതാണ് ദൈവത്തെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും തമ്മിലുള്ളതായ വ്യത്യാസം. ഈ ഭൂമിയിലുള്ളതായ സന്തോഷവും ഭക്ഷണവും പാനീയവും ഉയർച്ചയും വസ്ത്രവും വാഹനവും ഭവനവും അല്ലെങ്കിൽ ഉദ്യോഗങ്ങളും നീക്കിയിരിപ്പും ബാങ്ക് ബാലൻസും സാമ്പത്തിക നിലകളും അല്ല ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതായ പ്രത്യാശയ്ക്ക് അതിന് അതിന് അടിസ്ഥാന നിതാന്തമായിരിക്കുന്നത്. അതിനങ്ങേപ്പുറം ജീവിതത്തിൽ സമാധാനമുണ്ടോ? നിന്റെ ഭവനത്തിൽ സമാധാനമുണ്ടോ? കഷ്ടങ്ങൾ എത്ര വന്നിരുന്നാലും നിന്റെ ഭവനത്തിൽ നിന്ന് നിലവിളി ഉയരുന്നില്ല. നിനക്കെത്ര വേദനകൾ വന്നിരുന്നാലും നിന്റെ ജീവിതത്തിൽ ദൈവത്തിലുള്ളതായ ഒരു ആശ്രയം നിമിത്തം എൻ്റെ കൃപ നിനക്ക് മതി എന്നുള്ളതായ ദൈവവചനത്തിൽ നീ ആശ്രയിക്കുന്നു. കഷ്ടങ്ങളെ സഹിക്കുവാനും തരണം ചെയ്യുവാനുള്ള ഒരു കൃപ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അങ്ങനെയുള്ള ഒരു കൃപ ലഭിക്കുന്നില്ല എങ്കിൽ വാസ്തവമായി അവൻ്റെ ജീവിതത്തിൽ അവൻ ദൈവത്തെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. വാസ്തവമായി നാം ദൈവത്തെ കണ്ടെത്തിയവരെങ്കിൽ, ദൈവത്തിൻ്റെ സന്തോഷത്തിലും ദൈവിക സ്നേഹത്തിലും നാം കടന്നു വന്നിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ ഭവനത്തിലും നമ്മുടെ ജീവിതത്തിലും നീതി വസിക്കും, സമാധാനമുണ്ടാകും, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നമ്മോടുകൂടെ ഉണ്ടാകും. എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നമുക്കുണ്ടാകേണ്ടത്?
അങ്ങനെ ഉണ്ടായതുകൊണ്ട് എന്ത് പ്രയോജനം? നോക്കൂ, നാം ചോദിക്കുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറമായി നമുക്കെന്ത് വേണം, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്താണ് നമുക്ക് ആവശ്യമായി വന്നിരിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താ ആവശ്യമെന്നുള്ളത് നാം ചോദിക്കാതെ തന്നെ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതായ ഒരാത്മാവിൻ്റെ സഹവാസം അത് ദുഷ്ടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല, പാപികളെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല, അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല, നിരീശ്വരവാദികളും യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യാശയില്ല. അവർ ഇന്ന് ഭക്ഷിക്കുന്നു, നാളെ മരിക്കുന്നു, ഇന്ന് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് സന്തോഷിക്കുന്നു, നാളെ ദുഃഖം പങ്കിടുന്നു. അവരെല്ലാം അത് എതിർച്ചയാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായ ഒരു സംഭവം സാധാരണ സംഭവമായിട്ട് അവർ കാണുന്നു. എന്നാൽ ദൈവത്തെ ആരാധിക്കുന്നവനോ അവന്മേലെല്ലാം ഒരു പ്രത്യാശയുണ്ട്, അവൻ്റെ ജീവിതത്തിലൊരു വിശ്വാസമുണ്ട്, അവൻ്റെ ജീവിതത്തിലൊരു ആരാധനയുണ്ട്, അവൻ്റെ ജീവിതത്തിലൊരു ദൈവത്തിലുള്ളതായ ആശ്രയം കൊണ്ട് അവൻ്റെ ഭവനത്തിൽ സമാധാനം ഉയർന്നു വരുന്നു. അനേകമില്ലായ്മകളും ദാരിദ്ര്യങ്ങളും വേദനകളും രോഗങ്ങളും കഷ്ടങ്ങളും യാതനകളും വർദ്ധിച്ചു വരുമ്പോഴും അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അവൻ്റെ അഭയം അവൻ ദൈവത്തിൽ കണ്ടെത്തുന്നു. അത്യുന്നതനായവൻ്റെ ചിറകിൻ കീഴിൽ അവൻ വസിക്കുന്നുള്ളതായ ഒരു പ്രത്യാശ അവനുണ്ടാകുമ്പോൾ അവൻ്റെ കുടുംബത്തിൽ ഇതാ ആരാധനയുടെ ഗീതം മുഴങ്ങുന്നു, അവിടെ പ്രാർത്ഥനയുടെ സ്വരമുയരുന്നു. എന്തുകൊണ്ടെന്നാൽ അവർക്കൊരു പ്രത്യാശ, ജീവൻ നീതിയും സമാധാനവും അവരുടെ ഭവനത്തിൽ എപ്പോഴും ഉണ്ടാകുന്നു. അവർ പോകുന്നിടത്തൊക്കെയും അവർക്ക് നീതി അവർക്ക് ശരണമായി വരുന്നു. അവർക്ക് നീതി അവർക്ക് പിന്തുടർ അവരെ പിന്തുടരുന്നു. അവരുടെ കുഞ്ഞുങ്ങളിൽ നീതി ദൈവം പ്രവർത്തിക്കുന്നതിനിടയായിത്തീരും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മൾ വാസ്തവമായി ദൈവത്തെ കണ്ടെത്തിയവരെങ്കിൽ, വാസ്തവമായി ദൈവത്തിൽ ആശ്രയിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സമാധാനം കടന്നു വരും. ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും അവരുടെ വീട്ടിലും സമ്പത്തുണ്ട്, ഭക്ഷണമുണ്ട്, സകല സൗകര്യങ്ങളുമുണ്ടെന്നുള്ളതായ ഒരു താത്തുല്യമല്ല. അതിനങ്ങേപ്പുറത്ത് ഒരു നീതി, പോകുന്നിടത്തൊക്കെ ഒരു നീതി, എനിക്ക് വേണ്ടി ദൈവം സകലതും ചെയ്യുമെന്നുള്ളതായ ഒരു വിശ്വാസം, പ്രത്യാശ, നീതിപൂർണമായ ഒരു ജീവിതം. നീതിക്കായി സംസാരിക്കുവാൻ വേണ്ടി അവൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളും. അവൻ ഇടപെടുന്ന വിഷയങ്ങളിലൊക്കെയും നീതി വിട്ട് അനീതിക്ക് കൂട്ടു നിൽക്കുകയില്ല. അവൻ്റെ ജീവിതത്തിൽ സമാധാനം വിട്ട് അസമാധാനത്തിന് കൂട്ടു നിൽക്കുകയില്ല. കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുകയില്ല. കാരണം അവനെ അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ആവസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ നിയന്ത്രിക്കുന്നു. തെറ്റുകളിലേക്ക് പോകുമ്പോൾ അവൻ്റെ ഹൃദയത്തിലുള്ളതായ ആത്മാവ് അവനോട് സംസാരിക്കുന്നു. ഇത് നിൻ്റെ ആത്മാവിന് ദോഷം ചെയ്യുന്നു, ഇത് നിൻ്റെ ശുഭ പ്രതി അല്ലെങ്കിൽ ശുഭഭാവിക്ക് ഇത് ഇത് ദോഷകരമായിട്ടുള്ളതായ കാര്യമാണെന്നുള്ളതായ ഒരു ബുദ്ധി ഉപദേശം അവന് കൊടുക്കുന്നു. അതിന്മേലായി നിത്യജീവനെ കുറിച്ചുള്ളതായ ഒരു പ്രത്യാശ. ദുഷ്ടന്മാർക്ക് ആ പ്രത്യാശയില്ല. ഇന്ന് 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 ഭക്ഷിക്കുന്നു, ഇന്ന് ജീവിക്കുന്നു, ഇന്ന് സന്തോഷിക്കുന്നു, അവർ നാളെ മരിക്കുന്നു. എന്നാൽ ആ നിത്യജീവനെക്കുറിച്ചുള്ളതായ ഒരു പ്രത്യാശ അവരുടെ ജീവിതത്തിൽ ഇല്ലാത്തതിനാൽ സകലതും അവരുടെ മുൻപിൽ മായ മായ എന്ന് അവർ എണ്ണിപ്പോകുന്നു. നീതിമാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അത് മായയല്ല. അവർക്കൊരു തിരിച്ചുവരവുണ്ട്, അവർക്കൊരു പ്രത്യാശയുണ്ട്, അവർക്കൊരു നിത്യതയുണ്ട്, അവർക്കൊരു നിത്യ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയിലെ എത്ര വലിയ കഷ്ടതയും മറക്കുവാൻ, എത്ര വലിയ വേദനയും തരണം ചെയ്യുവാൻ ദൈവം അവർക്ക് കൃപ കൊടുക്കുന്നു. നീതിമാനായിരിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെയും ഈ പ്രഭാതത്തിൽ നിർബന്ധിക്കുന്നു. അവനെ ആരാധിക്കുന്നവരായി, സ്നേഹിക്കുന്നവരായി കാണപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.